ഞങ്ങൾ ഈ കൂട്ടായിക്കടവ് റിസോർട്ടിൽ ബാംഗ്ലൂർ ശിവാജി നഗർ ഗ്രൂപ്പിന്റെ സംഗമാണ്. അതായത് ആറാമത്തെ സംഗമാണ്. രണ്ടാമത്തെ സംഗമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതായത് 5ഉം 6ഉം ഈ രണ്ട് സംഗമവും ഇവിടെ വെച്ച് നടക്കുന്നത്. 6 സംഗമമായി. ഇപ്പോൾ 6 വർഷത്തെ എല്ലാ വർഷവും ഓരോ സംഗമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഗ്രൂപ്പിന്റെ അഡ്മിനാണ്. 3 അഡ്മിന്മാരുണ്ട്, അതിലത്തെ ഒരു അഡ്മിനാണ് ഞാൻ. അപ്പം പഴയകാല ഫ്രണ്ട്ഷിപ്പ് പുതുക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്നെ കൂട്ടായ്മയാണിത്. അപ്പോൾ എല്ലാവരും കൂടി യോജിച്ച് കൊണ്ടാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങിയത്. അപ്പം ഈ ഗ്രൂപ്പിലിപ്പോൾ ഒരു 140 ആൾക്കാരോളം ഉണ്ട്. 4 ആളിൽ നിന്ന് തുടങ്ങിയതായിരുന്നു. അപ്പം അത് ഗ്രൂപ്പ് വികസിച്ച് 140 ആൾക്കാരോളം ഈ ഗ്രൂപ്പിലുണ്ട്. പല ഭാഗത്തുള്ള, കേരളത്തിന്റെ പല ഭാഗത്തുള്ള ആൾക്കാരും ഈ ഗ്രൂപ്പിൽ ഉണ്ട്. പണ്ട് കാലത്ത് ഒരു 10-30 വർഷം മുമ്പിട്ട് ബാംഗ്ലൂരിൽ നിന്ന് പരിചയപ്പെട്ട ആ ബന്ധം, ആ വ്യക്തിബന്ധം കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂത്തായി കടവ് റിസോർട്ടിലാട്ടാ. അതായത് ബാംഗ്ലൂർ ശിവാജി നഗർ ഒരു ഗ്രൂപ്പ് നമ്മൾ ആറാമത്തെ അല്ലേ, ഇത് സംഘമാണ് തുടങ്ങി.
ആറാമത്തെ സംഗമം.
അപ്പോൾ ഇന്ന് ഇവിടെ ഒരു അല്ലേ ഒരു സംഘമാണ്, വാട്സപ്പ് കൂട്ടായ്മ സംഘമാണ്.
സംഗമം ആറാമത്തെ സംഗമമാണ്.
അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് നിങ്ങൾ ഈ ഗ്രൂപ്പ് തുടങ്ങി, എങ്ങനെയാണ് ഈ ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരു ഇത് ഇവിടെ വരാൻ കാരണം, ഈ ഒരു പേര്?
ഞാൻ 1974 ബാംഗ്ലൂർ പിന്നെ പോയ ആളാണ്. ബാംഗ്ലൂരിൽ പിന്നെ അതിന് ശേഷം പിന്നെ 80 മുതൽ അവിടെ ഒരു കച്ചവടം തുടങ്ങി. 80 മുതൽ ഇപ്പോൾ അവസ്ഥ 2 വർഷം മുമ്പ് വരെ ഞാൻ അവിടെ കച്ചവടം ചെയ്തു ഉണ്ടായിരുന്ന ആളാണ്.
ഇപ്പൊ തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്?
അപ്പൊ ഇപ്പൊ ഇല്ല, ഇപ്പൊ നിർത്തി തൽക്കാലം, പിന്നെ നാട്ടിൽ സെറ്റിലായി.
ഇല്ല, സെറ്റിലായി.
അപ്പോൾ അതിന്റെ ഇടയിൽ പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് ഗൾഫ് പോയി. 92-ൽ ഗൾഫ് പോയിന്നവരെ ബാംഗ്ലൂർ തന്നെ ആയിരുന്നു. എന്നാലും ഷോപ്പ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് തുടങ്ങാൻ പ്രധാന കാരണം ഞങ്ങൾ പഴയ ആ ഒരു ബന്ധമുണ്ടല്ലോ, അതിനെ ആണ്. ഇപ്പോൾ ഗൾഫിൽ പോയിട്ട് ഒരുപാട് ആളുകളുമായിട്ട് കുറേ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചെറുപ്പം മുതലുള്ള ആ ബന്ധം അത് നിലനിർത്തണം എന്നുള്ളൊരു അത്യാഗ്രഹം കൊണ്ടാണ് ഇത് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാനും ഇത് തുടർന്ന് എല്ലാ വർഷത്തിലും ഒരിക്കൽ ഞങ്ങൾ ഒരു കൂടിച്ചേരൽ, ആ സൗഹൃദ സംഗമം എന്നാണ് ഞങ്ങളിതിന് പേരിട്ടിട്ടുള്ളത്.
പേരിട്ടുള്ളത്.
അപ്പോൾ അത് പിന്നെ നല്ല നിലയ്ക്ക് പോകുന്നുണ്ട്. പല ഗ്രൂപ്പുകളും അടിച്ച് പിരിഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലും അത് അത് ഇതാവലുണ്ട്.
അതെ, ഇതിലൊക്കെ എല്ലാരും ഒരേ മനസ്സാണല്ലേ,
എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് പിന്നെ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൽ മറ്റുള്ള പിന്നെ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മളെ നാട്ടിൽ നമ്മളെ പഴയ കാര്യങ്ങൾ സംസാരിക്കുന്ന അത് ആ ഒരു കൂടിച്ചേരലുകൾ ആ
നമ്മൾ ബിസിനസ് പരമായിട്ടും അങ്ങനെയൊക്കെയുള്ള
ഇതിലിപ്പോ എല്ലാ മതക്കാരും ഉണ്ട്.
എല്ലാ മതക്കാരും
ഞങ്ങളൊരു വാസുവേട്ടൻ ഉണ്ടായിരുന്നു, തുടക്കം മുതലേ ഉണ്ട്. അയാള് പിന്നെ ഈ പ്രാവശ്യം മൂപ്പർക്ക് വരാൻ പറ്റാത്തൊരു പിന്നെ അവസ്ഥ ഉണ്ട്.
ഒരവസ്ഥ വന്നല്ലേ.
പിന്നെ ഗോപൻ ഒക്കെ നമ്മളെ പഴയ ആളുകളാണ്. ഇപ്പൊ ഇതിപ്പോ ഈ ഒരു സംഗമത്തിന് വേണ്ടിയിട്ട് പല ഭാഗത്തു നിന്നാണ് ആളുകൾ വന്നിട്ടുള്ളത്. പിന്നെ ബാംഗ്ലൂരിൽ നിന്നാണ് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ വന്നിട്ടില്ല?
ബാംഗ്ലൂരിൽ ഇതിനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മലേഷ്യ പോകുന്ന ഒരാളുണ്ടായിരുന്നു, റഹീം. മൂപ്പര് കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പ് പോകേണ്ട ആളാണ്. അപ്പൊ ഈ ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് മാത്രം കാത്തു നിന്നതാണ്. പിന്നെ പല കോഴിക്കോട്, കണ്ണൂരിൽ നിന്ന് രാവിലെ തന്നെ ആള് വന്നിട്ടുണ്ട്. ഈ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഞങ്ങള്. അതാണ് പറഞ്ഞത്, ഈ പ്രദേശത്തുള്ളവരോ ഈ നാട്ടിലുള്ളവരോ മാത്രമല്ല, നാനാ ഭാഗത്തുള്ള ഞങ്ങളെ അക്കാലത്തുള്ള ആ ഒരു പിന്നെ സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അഹോരാത്ര പ്രയത്നം അങ്ങനെ തന്നെ പറയാ. അൽഹംദുലില്ലാ, അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ വർഷവും നമ്മള് ഇങ്ങനെ
എല്ലാ വർഷവും ഞങ്ങൾ ഇതുവരെയും ഈ 6 വർഷം ഞങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആദ്യം എൻ്റെ വീട്ടിലായിരുന്നു ഫസ്റ്റ് പിന്നെ സംഗമം. പിന്നെ എൻ്റെ വേറെ ഒരു അഡ്മിൻ ഉണ്ടായിരുന്നു, മൂപ്പര പിന്നെ ഉദയ്ഫാന്റെ വീട്ടിലായിരുന്നു. പിന്നെ ഒരു സൈതാലി മറ്റേ ഇവിടെ വൈലത്തൂര് മൂപ്പര വീട്ടില്. പിന്നെ ഞങ്ങൾ അതിന് ശേഷം പിന്നെ നടത്തിയതൊക്കെ എല്ലാവരും കൂടി കൂടിയിട്ടായിരുന്നു. ഈ 3 പേര് അവരെ സ്വന്തം ചെലവിലായിരുന്നു ചെയ്തത്. പിന്നെ ഈ ശേഷം ഇപ്പം എല്ലാവരും അഭിപ്രായപ്പെട്ടു, അങ്ങനെ ഒരാൾ ചെയ്യണ്ട, എല്ലാവരും കൂടി കൂടി ചെയ്യണം എന്നുള്ളൊരു ബ്രാൻഡാക്കി ചെയ്യാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ചെയ്യാണ്.
ഒന്നുകൂടി വിപുലീകരിച്ചല്ലേ, ഗ്രാൻഡാക്കിയിട്ട് ചെയ്യാൻ കഴിയും. ഇപ്പൊ എത്ര പേരുണ്ടാവും ഇത് മെമ്പറ്?
എന്താ ഇപ്പോൾ ഞങ്ങൾ 114 മെമ്പർമാരുണ്ട്.
മെമ്പർമാര്
114 മെമ്പർമാരുണ്ട്. പിന്നെ അത് പിന്നെ തുടർന്ന് പോകുന്നുണ്ട്, ഇനിയും ഇങ്ങനെ കൂടി കൂടി വരികയാണ്.
തുടർന്ന് പോകുന്നുണ്ട്. അതെ, തുടർന്ന് പോട്ടെ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പിന്നെ തുടങ്ങുമ്പോൾ 84 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ 114 ആയിട്ടുണ്ട്. ഇനിയും കൂടണം എന്നുള്ള ആഗ്രഹമാണ്.
ഇനിയും ഇപ്പൊ എല്ലാരും ബിസിനസ്സുകാരാണല്ലോ. അപ്പൊ ഇതില് എല്ലാരും
ബിസിനസ് അല്ല, എല്ലാവരും ഉണ്ട്. എല്ലാവരും ജോലിക്കാര്. ബിസിനസ്സുകാർ വളരെ കുറവാണ്. ഇല്ല, ബിസിനസ്സുകാരൊന്നും ഇല്ലാന്ന് തന്നെ പറയാ, വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഒക്കെ സാധാരണക്കാരാണ്.
സാധാരണക്കാർ
പിന്നെ അക്കാലത്ത് കുറച്ച് പിന്നെ വിഷമവും ബുദ്ധിമുട്ടും ജീവിച്ചു വരുന്നവർ ഇപ്പൊ കുറച്ചൊന്ന് ചെറിയൊരു കൊണ്ടൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വന്ന് പുരോഗമനം ഉണ്ടായിട്ടുണ്ട് അൽഹംദുലില്ലാ. പക്ഷെ അത് അല്ല, എല്ലാവരും പിന്നെ എല്ലാ ആളുകളും ബാംഗ്ലൂരിൽ പോകുന്നത് നമ്മളെ കഷ്ടം കണ്ട് കഷ്ടപ്പാട് ഇക്കാലത്തെ മാതിരിയല്ല. അന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാല് കഷ്ടം കൊണ്ട് പോയതാണ് ഞങ്ങളൊക്കെ. ഇപ്പൊ അൽഹംദുലില്ലാ എല്ലാവരും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
നല്ല റാഹത്തിലാണ്.
അതാണ് പറയാനുള്ളത്.
ഏതായാലും ഈ ഗ്രൂപ്പ് ഇനിയും മുന്നോട്ട് പോട്ടെ നല്ല രീതിയിൽ ഇൻഷാ അല്ലാഹ്.
പോട്ടെ പോട്ടെ എന്ന് എല്ലാവരും.
അല്ലേ?
എന്തായാലും അൽഹംദുലില്ലാ വളരെ സന്തോഷമുള്ളൊരു വേദിയിലാണ് നമ്മളുള്ളത്. ഇതൊക്കെ ബാംഗ്ലൂര് 49 വർഷം മുമ്പ് ഉണ്ടായിരുന്ന പ്രവാസികളാണ്.
പല ജോലിയിലും പല കച്ചവടത്തിലും ഏർപ്പെട്ട് നടന്നിരുന്നവരാണ്. ഇപ്പോൾ ഇങ്ങനൊരു സമയത്ത് ഒരു സന്ദർഭത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാൻ കഴിഞ്ഞതിൽ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. വളരെ സന്തോഷമുണ്ട്. സന്തോഷമുള്ളൊരു വേദിയിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് ശിവാജി നഗറിൽ ഉണ്ടായിരുന്ന നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു വേദിയിൽ ഒരുമിച്ച് കൂടിയതിൽ വളരെ സന്തോഷമുണ്ട്. സന്തോഷമുള്ളൊരു വേദിയാണ്. പിന്നെ ഈ വേദി ഒരുക്കിയ സംഘാടകർക്ക് പ്രത്യേകം നന്ദി പറയണം. അവർക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റൂല. ഗഫൂർക്ക പോലത്തെ വിലക്ക ഇൻഷാ അല്ലാ നല്ലൊരു വേദിയാണ്. അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ഈ കൂട്ടായ്മ എന്നും നിലനിർത്തി തരട്ടെ. അത്രയേ ഉള്ളൂ. എന്റെ പേര് അബ്ദുറഹ്മാൻ. അബ്ദുറഹ്മാൻ നാട്ടിൽ ബാംഗ്ലൂർ മീമണ്ടി അബ്ദുറഹ്മാൻ എന്നാ പറയല്. മൊയ്തീൻ ഹാജിന്റെ മൂത്ത മകന് അബ്ദുറഹ്മാൻ ഇപ്പൊ നാട്ടിൽ തന്നെയാണ്. വയസ്സ് 10-74 ആയില്ലേ, ഇപ്പൊ നാട്ടിൽ തന്നെ ഇങ്ങനെ കുട്ടികളെ കൂട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. ശരി എന്നാൽ.
അലൈക്കും. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. അലൈക്കും. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങൾക്കും നമസ്കാരം. എൻ്റെ പേര് സുലൈമാൻ KVP. Bangalore കുറേ കാലം 35 വർഷത്തോളുള്ള പരിചയമുണ്ട്. വളരെയധികം അനുഭവ സമ്പത്തുണ്ട്. ഞാൻ ശിവാജി നഗറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ സപ്ന ഹോട്ടലിലായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. അവിടെ നിന്നുള്ള ബന്ധമാണ് ശിവാജി നഗറിലുള്ള നമ്മുടെ കൂട്ടുകാരുമായിട്ട്. ഇത് വലിയൊരു വികാരപ്രകടനമാണ്. നമ്മളെ മനസ്സിൽ നിന്ന് ഇന്നിവിടെ കൂടിയവർക്കൊക്കെ ഉള്ളത് വലിയൊരു സന്തോഷമാണ്. കാരണം ഇതൊരു പുണ്യകർമ്മം കൂടിയാണ്. നമ്മളെല്ലാവരും 35 വർഷം 40 വർഷം മുമ്പിൽ അതിനുശേഷവും ഇന്നും കൂടിച്ചേർന്ന ശിവാജിനഗറുമായിട്ട് ബന്ധപ്പെട്ട മലയാളികൾ, അതിൽ ജോലിക്കാരുണ്ട്, ബിസിനസ് ചെയ്തവരുണ്ട്, ഇപ്പോഴും പണിക്കൂലിക്ക് പോകുന്നവരുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരും എല്ലാവരും ഉണ്ട്. പക്ഷേ നമ്മളെല്ലാം ഇവിടെ ഒന്നാണ്. ഇതിൽ യാതൊരു വകതിരിവുമില്ല. മാത്രമല്ല, ഇവിടെ നമ്മൾ കൂടിയതിൻ്റെ സന്തോഷം നമ്മളിവിടെ പങ്കുവെക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ അന്ന് നമ്മൾ ശിവാജി നഗറിൽ നമ്മുടെ ജോലിയോ ബിസിനസ്സോ എല്ലാം ചെയ്യുന്നതിന് പുറമെ പലതരത്തിലുള്ള ചാരിറ്റി വർക്കും ചെയ്തിരുന്നു. അതിൽ ദീനീപരമായതുണ്ട്, സാംസ്കാരികപരമായിട്ടുണ്ട്. അങ്ങനെ അതിൽ കൂടിയാണ് നമ്മളൊക്കെ കൂടുതൽ പരിചയപ്പെടാനും കൂടുതൽ അടുക്കാനും കാരണം ഇങ്ങനെയുള്ള സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തനങ്ങളാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ബാംഗ്ലൂരിലുള്ള ബാംഗ്ലൂർ മലയാളി മുസ്ലിം അസോസിയേഷൻ എന്നുള്ള ഒരു സംഘടന ഉണ്ടായിരുന്നു. അതിൻ്റെ വളരെയേറെ ചാരിറ്റി വർക്കിൽ എല്ലാം ഉപേക്ഷിച്ച് തന്നെ, ജോലി വരെ ഉപേക്ഷിച്ചിട്ട് ഈ ചാരിറ്റി വർക്കിന് വന്ന മനസ്സുകളുടെ ഉടമകളാണ് നാം. അതുകൊണ്ട് അതിന്നും നിലനിൽക്കുന്നു. ആ കൂട്ടായ്മ എന്നും നിലനിൽക്കണം. ഈ സൗഹാർദ്ദം എന്നും ഉണ്ടാവണം. ഇന്ന് നാം ഇവിടുന്ന് പിരിഞ്ഞു പോയാലും നമ്മൾ ആ ഗ്രൂപ്പിൽ കൂടി എന്നും ഉണ്ടാവണം. അതിനുവേണ്ടി നമുക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് നിങ്ങളെ ഗ്രൂപ്പിൽ കൂടി അറിയിക്കാം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അതുകൊണ്ട് ഗ്രൂപ്പിലെ ഇവിടെ വന്ന എല്ലാവരും അവരുടെ പേരും മൊബൈൽ നമ്പറും ഒരു പേപ്പറിൽ ഇവിടെ വെച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിൽ എല്ലാവരും, ഇവിടെ എല്ലാവരും പേരും നിങ്ങളുടെ വാട്സപ്പ് നമ്പറും, ആ വാട്സപ്പ് നമ്പറിൽ കൂടി ഒരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് മുമ്പോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നീങ്ങാം. അതിൽ പലതും ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി എല്ലാവരും തുന്നിയണമെന്നും ഈ നമ്മുടെ സൗഹാർദ്ദം, ഈ വീണ്ടും കാണാൻ പറ്റിയതിൻ്റെ ഈ സന്തോഷം എന്നും എല്ലാവരുടെ ഹൃദയത്തിലും ഉണ്ടാവണമെന്നും, വെറുതെ ഇവിടെ വന്ന് പോകുന്നത് മാത്രമല്ല, എന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അപ്പോൾ നമ്മൾ ഈ ഒരു ബാംഗ്ലൂർ കൂട്ടായ്മ, ശിവാജി നഗർ ഇത്
ബാംഗ്ലൂർ ശിവാജി കൂട്ടായ്മ, ഞങ്ങൾ ചെറുപ്പത്തിൽ അവിടെ ആദ്യം ജോലിക്കും ഒക്കെ പോയ ആൾക്കാരാണ്. അവിടെ ബിസിനസ്സും കാര്യങ്ങളും ജോലിയും കാര്യം എല്ലാ നിലക്ക് കൊടുത്ത് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പിന്നെ പല പല മേഖലയിലേക്കും പിന്നെ ഞങ്ങൾ ഗൾഫായിട്ടും വേറെ പല പല മേഖലയിലേക്കും പോയി. ഇപ്പം ഞങ്ങളെ
അവിടെ പോയതിൻ്റെ ശേഷമാണ് എല്ലാവരും പരിചയപ്പെടുന്നത് അല്ലേ?
അപ്പോൾ അതിൻ്റെ സമയം അവിടെ നിന്നുള്ള പരിചയമാണ്. പല നാട്ടുകാരുണ്ട്, നാട്ടിൽ നിന്നല്ല, അവിടുന്ന് പോയതിൻ്റെ ദിവസം പരിചയപ്പെട്ട ആൾക്കാരാണിത്.
അവിടെ നിന്നുള്ള പരിചയമാണ്, നമ്മളെ നാട്ടിൽ നിന്നല്ല.
അവിടെയുള്ള അക്കാലഘട്ടത്തിൽ ഒപ്പം ഉറങ്ങിയും ഒപ്പം ഭക്ഷണം കഴിച്ചും കിടന്നീനൊക്കെ
എത്രയിലാണ് പോയത് ബാംഗ്ലൂരിലേക്ക് പോയത്?
ഒരു 80-81 കാലഘട്ടത്തിൽ ഞാൻ പോയത്. അതിനു മുമ്പ് പോയ ആൾക്കാരൊക്കെ ഇതിലുണ്ട്. ഇതിൽ കണ്ടമാനം നമ്മളെ സീനത്ത് ടെക്സസിലൊക്കെ ഓണമാരും ആരൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് 8 കൊല്ലമായി, 8 വർഷമായി.
അതെ, 8 വർഷമായി.
ഇപ്പം 6 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോ വർഷം ഇങ്ങനെ കൊണ്ട് ഇത് ഒത്തൊരുമിച്ച് കൂടും
എല്ലാ വർഷവും ഇങ്ങനെ.
എല്ലാ വർഷവും. അതിൽ പരിചയപ്പെടലും മുതുക്കലും അതിൽ കുറേ ആൾക്കാർ മരിച്ചുപോയി. ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളിങ്ങനെ എല്ലാ കൊല്ലവും ഒരു 10-120 ആളോളം ഉണ്ട് ഈ ഗ്രൂപ്പിൽ.
ഇപ്പോൾ ബാംഗ്ലൂർ ബിസിനസ് തുടർന്ന് പോകുന്നുണ്ടോ? അല്ല,
തുടർന്ന് ഇപ്പം വളരെ തുച്ഛമായ ആൾക്കാരുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ നാട്ടിൽ പല ഭാഗങ്ങളിലാണ്. കാസർഗോഡ് വെച്ചിട്ട് തിരുവനന്തപുരം വരെയുള്ള ഇതിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അധികം പിന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാരാണ് ജാസ്തി.
ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളല്ലേ, ഈ ഒരു വാട്സപ്പ് കൂട്ടായ്മ അല്ലേ?
വിശേഷങ്ങൾ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. പിന്നെ അഡ്മിന്മാർ വേറെ രണ്ടാളുണ്ട്.
ഓക്കെ
മൂന്നാൾക്കാർ അഡ്മിന്, ഒന്ന് റഹീമുണ്ട്, ഒന്ന് ഗഫൂർ സാഹിബുണ്ട്.
ഓക്കെ.
ഓക്കെ.
मैंने चेन्नई से आया हूँ और शमशू काका के और गफूर काका के साथ लेके आया ये association meeting. It's very nice to be here and it's very pleasurable to have all the group united here for a meeting and a get together. Thanks.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുല്ലച്ചാണ്. ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നതാണ്. എൻ്റെ വാപ്പ ബാംഗ്ലൂർ അസംകുട്ടിയാജി എന്ന് പറഞ്ഞിട്ട് വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരുള്ള ആളാണ്. എൻ്റെ വാപ്പാക്ക് ഞാൻ പറഞ്ഞതല്ല, പറഞ്ഞു കേട്ടിട്ടറിയാം, നാലെണക്ക് മട്ടൻ ബിരിയാണി വിൽക്കുമ്പോൾ ബാംഗ്ലൂർ ഹോട്ടലുള്ളതാണ് എൻ്റെ വാപ്പ. ഇപ്പോൾ ഞാനും ബാംഗ്ലൂർ തന്നെ ഹോട്ടലും ബിസിനസ്സായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ ഒരു സന്ദർഭം ഒരുക്കിയ എല്ലാവർക്കും സന്തോഷം, എല്ലാവരും കാണാൻ പറ്റി. പിന്നെ ഒരുപാട് ആൾക്കാർ ബാംഗ്ലൂർ വിട്ടിട്ട് നാട്ടിൽ സ്ഥിര താമസമാക്കി. ഞാൻ ബാംഗ്ലൂർ 45 വർഷമായി, ഇപ്പോഴും ലോഡ്ജ് ബിസിനസ്സായിട്ട് നടക്കുന്നുണ്ട്. ഇതുപോലത്തെ സന്ദർഭങ്ങളിൽ എല്ലാവർക്കും കാണാൻ പറ്റിയ എല്ലാവർക്കും ഇതിൻ്റെ ഭാരവാഹികൾക്കും എല്ലാവർക്കും സന്തോഷം ആഗ്രഹിക്കുന്നു.
നമ്മളെ ആറാമത്തെ സംഗമം ഇവിടെ അവസാനിപ്പിച്ചു. ഇനി ഇൻഷാ അല്ലാ ഇന്ന് മുതൽ ഏഴാമത്തെ സംഗമത്തിനുള്ള പുറപ്പാടിലാണ് ഞങ്ങളെല്ലാവരും. ഇപ്പോൾ ആറും നടന്നത് വളരെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് വളരെ ഭംഗിയായിട്ടാണ് നടന്നിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷിച്ച 120 ആളാണ്, 200 സംതിങ് ആള്, ഈ 230 ആൾക്കാരോളുണ്ട്. എല്ലാവരും സഹകരിച്ച്, ഫാമിലി അടക്കം കുട്ടികൾ മുതൽ വലിയവർ വരെ എല്ലാവരും ഇതിനോട് സഹകരിച്ച് അവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കൂട്ടായ്മയായി ഇത്. അത് അടുത്ത വർഷവും ഇനിയുള്ള വർഷങ്ങളിലും ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹം.